തിരുവനന്തപുരത്ത് സി പി ഐ എമ്മിന്റെ നിയന്ത്രണത്തിലുള്ള ഊരൂട്ടമ്പലം സഹകരണ ബാങ്കിൽ ക്രമക്കേടെന്ന് പരാതി. ബോർഡ് അംഗങ്ങളുടെ ബന്ധുക്കൾക്ക് രേഖയില്ലാതെ പണം നൽകിയെന്നാണ് ആരോപണം. സഹകരണ രജിസ്ട്രാർ നടത്തിയ അന്വേഷണത്തിലും ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ട്.
ബാങ്കിലെ നിക്ഷേപകരറിയാതെ ബന്ധുക്കൾക്കും ഇഷ്ടക്കാർക്കും പണം നൽകിയതായാണ് പരാതി. ബാങ്കിലെ എം ഡി എസ് എന്ന ചിട്ടിപ്പദ്ധതിയിൽ ക്രമക്കേട് നടന്നതായാണ് ആരോപണം. സംഭവത്തിൽ നിക്ഷേപകരും കോൺഗ്രസ് വാർഡ് അംഗങ്ങളും സഹകരണ രജിസ്ട്രാറിന് പരാതി നൽകിയിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണവും നടത്തി. നിക്ഷേപകരായ മഹാലക്ഷ്മി, അഭിരാമി, രേവതി, രാജശ്രീ എന്നിവരാണ് പരാതിക്കാർ.
അവിടുത്തെ ഡെയിലി കളക്ഷൻ ഏജൻറ്റായ ശ്രീരേഖ എടുത്ത് തുടർന്ന് കെട്ടുകയും അത് മോളടച്ച തുകയിൽ നിന്നും തൊണ്ണൂറ് ശതമാനത്തോളം ലോണ് ശ്രീരേഖ എടുത്തതായി കണ്ടു. അപ്പം മകളുടെ പേരിലാണെല്ലാം. അപ്പം ഞങ്ങളുടെ ബാധ്യത തീർത്തിട്ടില്ല. അങ്ങനെ ഞാൻ അവിടെ പ്രശ്നം ഉണ്ടാക്കി. പ്രശ്നം ഉണ്ടാക്കിയപ്പം പ്രസിഡൻറ്റും സെക്രട്ടറിയും മാപ്പ് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ് ഒരിക്കലത്തേക്ക് മാപ്പാണ്, ഞങ്ങൾ പൈസ തരും, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട, ഞങ്ങൾ തിരിച്ചു വിടും. ഞങ്ങളങ്ങനെ എ ആറിന് പരാതി കൊടുത്തു.
നൂറ് ചിട്ടിയെന്ന് പറഞ്ഞ് ഞാൻ മുപ്പത്തൊമ്പത് ചിട്ടി കെട്ടി. ഇന്ന് വരെ ആ പൈസ കിട്ടിയിട്ടില്ല. എടുത്ത ആൾ, ഈ കൊടുത്ത ആൾ ആ പൈസ അങ്ങ് വാങ്ങിക്കുകയും ചെയ്തു. അങ്ങനെ ചിട്ടിയുടെ പൈസ അവർ എടുത്തതാണ്.
അത് നമ്മളറിയാതെ ഡിസംബർ മാസം അഞ്ചാം തീയതി വ്യാജ ഒപ്പിട്ട് അതിൽ നിന്ന് പൈസ പണാപഹരണം നടത്തിയിരിക്കുകയാണ്. സെക്രട്ടറിയും പ്രസിഡന്റും ബോർഡ് മെമ്പർമാരും കാഷ്യറും അറിയാതെ ഈ പൈസകളൊന്നും പോവില്ല.
പരാതിയുടെ അടിസ്ഥാനത്തിൽ രജിസ്ട്രാർ നടത്തിയ ആഭ്യന്തര അന്വേഷണത്തിൽ ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ട്. ക്രമക്കേട് കണ്ടെത്തിയെങ്കിലും ഒരു നടപടിയുമില്ലെന്ന് സഹകാരികൾ. പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെങ്കിലും പരാതി ചെവിക്കൊണ്ട മട്ടില്ല. സംഭവത്തിൽ പ്രതിഷേധിച്ച കോൺഗ്രസ് പ്രവർത്തകർ ബാങ്കിന് മുന്നിൽ ഉപരോധം സംഘടിപ്പിച്ചിരുന്നു.
ബാങ്ക് ഓരോ വർഷവും കൂടുതൽ കൂടുതൽ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്നു. പരസ്പര ജാമ്യത്തിൽ വായ്പ അനുവദിക്കാവുന്നത് പരമാവധി അയ്യായിരം രൂപയായിരിക്കെ ലക്ഷക്കണക്കിന് രൂപ പാർട്ടി മെമ്പർഷിപ്പ് ഉള്ളവരുടെ പേരിൽ പരസ്പരം ജാമ്യം നിൽക്കുന്നതായി കാണിച്ച് ലക്ഷക്കണക്കിന് രൂപ അവിടെ വായ്പ കൊടുത്തിരിക്കുന്നു.
ബാങ്ക് നിക്ഷേപകരുടെ വ്യാജ ജാമ്യപത്രം ഉണ്ടാക്കി തട്ടിപ്പ് നടത്തിയെന്നും സ്ഥലത്തില്ലാത്തവരുടെ പേരിലും പണം കൈപ്പറ്റിയെന്നുമാണ് പ്രധാന ആരോപണം. നിക്ഷേപകർ കൂട്ടത്തോടെ പണം പിൻവലിക്കാനെത്തിയപ്പോഴാണ് തട്ടിപ്പ് പുറത്തായത്. കണ്ടലയിലും കരുവന്നൂരിലും നടന്ന പോലെ സമഗ്ര അന്വേഷണം വേണമെന്നാണ് സഹകാരികളുടെ ആവശ്യം. Twenty four Thiruvananthapuram.